ഇല്ലിമുളങ്കാടുകളിൽ അല്ലല്ലം പാടി വരും തെന്നലേ തെന്നലേ, അല്ലി മലർക്കാവുകളിൽ വള്ളികളിൽ ഊഞ്ചലാടും തെന്നലേ തെന്നലേ.
അപ്പോൾ ഏവർക്കും നമസ്കാരം. ഓശാന ടിവിയുടെ ഒരു പുതിയ സ്പെഷ്യൽ പ്രോഗ്രാമിലാണ് ഞാനുള്ളത്. നമ്മുടെ ആദ്യ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പിറവക്കാർക്ക് അറിയാൻ മേലാത്ത ഒരാളല്ല നമ്മോടൊപ്പം ചേർന്നിരിക്കുന്നത്. തമ്പിച്ചേട്ടൻ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. കോറപ്പള്ളി തമ്പിച്ചേട്ടനാണ് ഇന്ന് നമ്മോടൊപ്പം അല്പസമയം ഒരു ചെറിയ കുറച്ച് ഗാനങ്ങളുമായിട്ട് ചേരുകയാണ്.
കദളി വാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ.
ഞാൻ തമ്പിച്ചേട്ടനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ആദ്യ കാലഘട്ടത്തിലുള്ള നമ്മുടെ ചരിത്രപരമായ കുറെ പാട്ടുകളും ഇവിടുന്ന് പിറവത്തെ ടൗണിൽ അറിയാത്തവരാരുമില്ല. തമ്പിച്ചേട്ടന്റെ പാട്ടുകൾ വളരെ ഹിറ്റായ പാട്ടുകളാണ്. യേശുദാസ്, എം ജി ശ്രീകുമാർ പാടുന്ന പോലെയല്ല, അദ്ദേഹത്തിന്റെ താളത്തിനൊത്ത് അദ്ദേഹം ഒരു ചെറിയ ഒരു ഗാനങ്ങളെല്ലാം നമുക്ക് വേണ്ടി ഇപ്പൊ പാടിത്തരും.
കർഷക തൊഴിലാളി തോഴരെ, നാളത്തെ പുലരിക്കു വേണ്ടി നാം പോരടിക്കൂ. പുതിയ സ്വപ്നങ്ങളിൽ പൂമാല ചാർത്തിടാൻ പുലരിക്കു വേണ്ടി നാം പോരടിക്കൂ.
തമ്പിച്ചേട്ടൻ നമസ്കാരമുണ്ട്. അപ്പൊ തമ്പിച്ചേട്ടൻ ഈ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ച്, അപ്പൊ തമ്പിച്ചേട്ടന്റെ വിശേഷങ്ങളാണ്, ഒപ്പം കുറച്ച് പാട്ടുകൾ നമുക്ക് കേൾക്കണം. തമ്പിച്ചേട്ടനെ കുറിച്ചൊന്ന് പറഞ്ഞു രണ്ട് ഈ ടൗണിലുള്ള ബന്ധങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ രീതി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ പേര് തമ്പി, ഞാൻ പഴയ ഒരു ചുമട്ടുകാരനാണ്. ആ ചുമട്ടുകാരൻ്റെ രീതി അനുസരിച്ച് ഉള്ള ഒരു രീതിയിലാണ് എൻ്റെ ഇതുള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് എനിക്ക് പാട്ട് പാടിയുള്ള ശീലമോ അങ്ങനെയുള്ള ഒരു ഒന്നുമില്ല. ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിന്റെ വാലയവാതിൽ തേടി വരുന്നു ഞാൻ.
ടൗണില്
ടൗണിൽ 65 മുതൽ ഉള്ളൂ, 1965.
ആദ്യ കാലഘട്ടത്തിൽ നമ്മുടെ ടൗണിലെ ഓർമ്മകളൊക്കെ ഒന്ന് പറഞ്ഞേ.
പിറവത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ രീതി അനുസരിച്ച് നോക്കി കഴിഞ്ഞാൽ പഴയ കാലത്ത് ഞങ്ങളെ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് കൊച്ചിയിൽ നിന്ന് വള്ളത്തേലെ ചരക്ക് കൊണ്ടുവന്ന് ഇറക്കി ചുവന്ന് നടക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ വണ്ടിയായി, പുതിയതായിട്ട് വന്ന് വണ്ടിയൊക്കെ വന്നു. വണ്ടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിന്നെ സ്റ്റാൻഡിൽ പണിക്കാരനായിട്ട് ഞാൻ മാറി. യാമ്പോ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിരിയും അനുരാഗവതി, നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം ഒഴിയും. അത് കഴിഞ്ഞ് പിന്നെ കുറെ നാള് ചുമട്ടുകാരന്റെ രീതി എന്ന് വെച്ചാൽ ഹോൾസെയിൽ കടയിൽ, റേഷൻ ഹോൾസെയിൽ കടയിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവിടുന്ന് ഇതായി കഴിഞ്ഞ്
ഇപ്പൊ പരിപാടിയൊന്നുമില്ല.
ഇപ്പൊ പരിപാടിയൊന്നുമില്ല. കാക്കത്തമ്പുരാട്ടി കറുത്ത മണവാട്ടി കൂടെ വിടെ കൂടെ വിടെ, കൂട്ടിനിണയില്ലേ കൊഞ്ചും മൊഴിയല്ലേ, കൂടെ വരൂ കൂടെ വരൂ.
ഈ ആദ്യ കാലഘട്ടത്തിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയിൽ പോലും ഇല്ല ഈ സാധനങ്ങളൊക്കെ ഇവിടെ വരുന്ന ടൗണിലേക്ക് വരുന്നത് എങ്ങനെയായിരുന്നു? വള്ളത്തിലായിരുന്നു?
വള്ളത്തിലായിരുന്നു.
വള്ളം എവിടെയാ വരുന്നത്?
വള്ളം താഴത്തെ കടവിൽ വെള്ളം HIC കടവിൻ്റെ അവിടെ വരും, അല്ലെങ്കിൽ കഴുത്ത് നമ്മുടെ ചാപ്പലിൻ്റെ കട വരും.
അവിടെ വരും. വലിയ വള്ളത്തിൽ നിറച്ച് ചാക്കുകളായിരിക്കും.
ആ ചരക്ക് 100 കിലോ 110 കിലോയുള്ള ചരക്കുകൾ.
അപ്പൊ ഇത് വരുന്ന സമയം എപ്പോഴൊക്കെ എങ്ങനെയായിരിക്കും? രാവിലെ വൈകുന്നേരമൊക്കെ അങ്ങനെയാണോ?
രാവിലെ വരും. രാവിലെ കൊച്ചിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ രാവിലെ ഒരു വെളുപ്പിനെ ഒരു 5 മണിയാകുമ്പോഴത്തേനും, 5-6 മണിയാകുമ്പോഴത്തേനും വരും, വെള്ളം വരും.
ആ, വരും. അപ്പൊ എന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് ഇത് എത്ര പേരുണ്ടാവും നമ്മുടെ ടൗണിലൊക്കെ ആ സമയത്ത്?
ടൗണിലെ അന്നത്തെ രീതി അനുസരിച്ച് നോക്കി കഴിഞ്ഞാൽ പഴയ കാരണവന്മാരാണ്. അതിൽ ചെറിയ തണ്ടിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
ആ,
കൊച്ച് പിള്ളേരുടെ തണ്ടിയായിട്ട് ഞാനുള്ളൂ. ബാക്കിയുള്ളവര് 80, 60 വയസ്സ് 55 വയസ്സ് ഉള്ള കാരണവന്മാരാണ്.
ഉള്ളവരായിരുന്നു.
അതിൽ ചെറുതണ്ടിയായിട്ടുള്ളത് ഞാൻ, ഞങ്ങൾ രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ. കുടീരങ്ങളെ സ്മരണകളിരമ്പും ജനസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ.
അപ്പൊ ഇത് വന്നു കഴിയുമ്പോഴത്തേക്കും പുഴയുടെ സൈഡിലേക്ക് വള്ളം ഇങ്ങനെ അടുപ്പിച്ചിട്ട് ഈ സാധനം കയറ്റി ഇറക്കുകയൊക്കെ ചെയ്യണ എത്ര സമയം കൊണ്ട് അതൊക്കെ?
അത് വെള്ളത്തിൽ പിടിക്കാനായിട്ട് രണ്ടുപേരുണ്ട്. ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് കൊള്ളും, ചാക്ക് വീണ് വണ്ടിയെ കൊണ്ട്. അന്ന് ചോടാണ്, ചുവന്ന ചുവന്ന ചുവടെ വന്നുകൊണ്ടാണ് പോണത്.
അപ്പൊ അന്നൊക്കെ ഇത് ഒരു രസമായിരുന്നു.
ആ, അത് രസമായിരുന്നു. ആനന ഛായയിലാടുമയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല പണ്ടേ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. ഒന്നാം വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ.
എന്നിട്ട് പുഴയിൽ കുളിക്കാനായിട്ട് പോകും.
പുഴയൊക്കെ പുഴ മുങ്ങി കുളി അതൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് ഉള്ള.
ആദ്യ കാലഘട്ടത്തിൽ.
ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല ഓർമ്മകളാണ്.
നല്ല ഓർമ്മകളാണ്.
അപ്പൊ പിറവം ടൗണിൽ എന്ന് വെച്ചാൽ അന്ന് നമ്മള് പിറവം ചന്താന്ന് പറയുന്നത് അല്ലെ?
ആ ചന്ത.
ഇപ്പോഴാണ് നമ്മൾ പിറവം പട്ടണം ടൗൺ എന്നൊക്കെ അത്
പട്ടണം എന്നാ പറയണത്. ചെപ്പു കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പ് തുറന്നൊന്നു കാട്ടൂലേ, മിന്നണതെന്താണയ്യയ്യ നല്ല കുന്നിക്കൊരു മണിപ്പൊന്മാല, കുന്നിക്കൊരു മണിപ്പൊന്മാല. ഓണനീലാവത്ത് തുള്ളാട്ടം കൊണ്ട് ഓമന ചങ്ങാലി പോരൂലേ, ഓണനീലാവത്ത് തുള്ളാട്ടം കൊണ്ട് ഓമന ചങ്ങാതി പോരൂലേ. പാട്ടിനൊരു കിളി ചോദിച്ചാൽ നിന്റെ പാട്ടിനു പോകാൻ പറയൂലേ.
പറയുന്നത്. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ വൈകുന്നേരം രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കും അന്നേരം?
വെളുപ്പിന് ഞാൻ വെളുക്കുമ്പോ ഒരു 5 മണിയാകുമ്പോഴത്തേനും എഴുന്നേക്കും.
എന്നിട്ട് ഇങ്ങോട്ട് വരും.
ഇവിടെ വരും. ഇവിടെ വന്ന് വെള്ളം, അപ്പൊ അന്ന് വള്ളത്തെ പറഞ്ഞാൽ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയാണ് വെള്ളം ഇവിടെ വരുന്നത്. എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ, വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ. ആ സമയത്ത് വെള്ളിയാഴ്ച വൈകിട്ട് ആയാലും കട വീട്ടിൽ പോക്കൊന്നുമില്ലെന്ന് സത്യത്തിൽ പറയാം.
ഏറ്റവും കൂടുതൽ ഏത് രീതിയിലുള്ള പാട്ടുകളൊക്കെയാണ് ഇഷ്ടമുള്ളത്?
എനിക്ക് നാടൻ പാട്ട് ഇഷ്ടമാണ്.
നാടൻ പാട്ടുകൾ പാടും,
പിന്നെ സിനിമാ പാട്ട് അറിയാവുന്നതൊക്കെ പാടും. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണക്ക് കൂടുകൂട്ടുന്നൊരു നാലുകാലോല പുരയുണ്ട്.
നാടകഗാനങ്ങൾ പാടും,
നാടകഗാനം
അങ്ങനെ എല്ലാം ഏകദേശം എല്ലാം.
ഏകദേശം ഒരുമാതിരിയൊക്കെ പാടാം. പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും. 14-ാം രാവിലെ പാലാഴിത്തിരയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യ കല്ലു തരാമോ.
അപ്പൊ നമ്മുടെ തമ്പിച്ചേട്ടന്റെ ഗാനങ്ങളാണ് നമ്മളിപ്പോ കേൾക്കുന്നത്. ഓരോ പാട്ടുകൾ, നാടകഗാനമുണ്ട്, അതുപോലെ തന്നെ സിനിമാ ഗാനങ്ങളുണ്ട്, അത്യാവശ്യം നാടൻ പാട്ടുകൾ, ഇതെല്ലാമാണ് തമ്പിച്ചേട്ടന്റെ ഓർമ്മകളുള്ളത്. അതുപോലെ പിറവം ടൗണിനെ കുറിച്ച് ഒരുപാട് സന്തോഷകരമായ കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യ കാലഘട്ടത്തിലുള്ള ഇവിടെ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതും വള്ളത്തിൽ വരുന്നതും വള്ളത്തിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുന്നതായിട്ടുള്ള ഓർമ്മകളൊക്കെ തമ്പിച്ചേട്ടൻ ഒത്തിരി ഉണ്ട്. അപ്പൊ നമ്മുടെ പ്രോഗ്രാം വളരെ ചുരുങ്ങിയതായതുകൊണ്ട് കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ ഇതിനകത്ത് പങ്കെടുപ്പിക്കുന്നത്. കോറപ്പിള്ള നമ്മുടെ ക്യാപ്റ്റൻ ജോണിന്റെ സ്വന്തം ചേട്ടനാണ് അല്ലേ? അപ്പൊ അദ്ദേഹം ഒക്കെ കൂടി ഇവരൊക്കെ ആദ്യ കാലഘട്ടത്തിലെ ഓർമ്മകളൊക്കെ പറയാൻ ഒത്തിരി ഉണ്ട്. അപ്പൊ എന്താണെങ്കിലും ജോൺ ചേട്ടന്റെ ബ്രദർ നമ്മുടെ തമ്പി കോറപ്പള്ളിയിൽ അല്പസമയം നമ്മളോടൊപ്പം ഈ നല്ല പാട്ടുകാരൻ എന്നുള്ള ആ പ്രോഗ്രാമിൽ ചേർന്നൊപ്പം പിറവത്തെ പഴയകാല ഓർമ്മകൾ ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് കിട്ടി എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഇത്രയും നേരം നമ്മോടൊപ്പം ഈ പ്രോഗ്രാമിലെല്ലാം പങ്കെടുത്ത് ഈ പാട്ടുകളെല്ലാം കുറച്ച് കുറച്ച് പാട്ടുകളെല്ലാം പാടിത്തന്ന തമ്പി കോറപ്പള്ളിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഗാനങ്ങൾ പാടട്ടെ, സന്തോഷകരമായ ജീവിതങ്ങൾ മുന്നോട്ട് പോകട്ടെ. പഴയ ഓർമ്മകളെല്ലാം ഇനിയും നമുക്ക് ഒരു ദിവസം ഇവിടെ വന്നിരുന്ന് പറയാം. Thank you.
ഓഹോ ഓഹോ ഓഹോ. കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും കൈ നിറയെ.